Dear friends, welcome back your own channel. ആർക്കും ഇഷ്ടപ്പെടുന്ന പത്ത് മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന തൈരോ സോഡയോ ഇനോയോ അരിപ്പൊടിയോ അരി കുതിർക്കുകയോ ഒന്നും ചെയ്യാതെ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറിനും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഹെൽത്തി റെസിപ്പിയാണ് ഞാൻ തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നത് ഒള്ളി നമുക്ക് കടലമാവാണ് ഇതിനായിട്ട് മെയിനായിട്ട് വേണ്ടുന്നത്. ഈ കടലമാവ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി തയ്യാറാക്കാനായിട്ട് പറ്റും. ഇതിലേക്കായി ഞാൻ എടുത്തിട്ടുള്ളത് ഒന്നര കപ്പ് കടലമാവാണ് ഞാൻ ഇതിലേക്കായി എടുത്തിട്ടുള്ളത്. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കാനായിട്ട് പറ്റും കേട്ടോ. വളരെ ക്രിസ്പിയും വളരെ കുറച്ച് എണ്ണയും മാത്രം മതി ഇത് തയ്യാറാക്കാൻ. ഒന്നര കപ്പ് കടലമാവ് ഞാൻ ഇതിലേക്ക് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് അവരവരുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്നര കപ്പ് കടലമാവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ കായപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് കറിവേപ്പില തണ്ട് അതുകൂടി ചതച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് മുക്കാൽ കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഒരു കാര്യം ഓർമ്മ വച്ചാൽ മാത്രം മതി, ഒരു കപ്പ് കടലമാവിന് അര കപ്പ് വെള്ളം. അപ്പോൾ ഞാനിതിന് ഒന്നര കപ്പിന് ഒന്ന് മുക്കാൽ വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഒരു മിനിറ്റ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ ഒരുപാട് കട്ടിയും ആകരുത്, ഒരുപാട് ലൂസും ആകരുത്, ഒരു മീഡിയം സൈസ്. എനിക്ക് ഒന്നര കപ്പ് മാവിന്, ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഒരു ഒന്നര കപ്പ് കടലമാവിന് ഒരു കപ്പ് മുക്കാൽ കപ്പ് വെള്ളം. ഇത് നിങ്ങൾ ഈ കൺസിസ്റ്റൻസി മാത്രം ഓർമ്മ വച്ചിരുന്നാൽ മതിയാകും. ഇനി ഇതിന് വേണ്ടുള്ള ഇൻസ്റ്റൻ്റായി നമുക്ക് വെജിറ്റബിൾ കട്ട് ചെയ്യാം. ആദ്യം ഞാനൊരു മീഡിയം സവാള ആണ് എടുത്തിട്ടുള്ളത്. അത് തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റാം. ഒരു ക്യാരറ്റ് അത് ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം, ഗ്രീൻ ക്യാപ്സിക്കമാണ് എടുത്തിട്ടുള്ളത്. ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുത്ത്, നിങ്ങൾക്ക് ചോപ്പർ ഉണ്ടെങ്കിൽ ചോപ്പറിലും ഇട്ട് കട്ട് ചെയ്യാവുന്നതാണ്. യെല്ലോ ക്യാപ്സിക്കം, റെഡ് ക്യാപ്സിക്കം, നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിളൊക്കെ നിങ്ങൾക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളി, ചെറിയ തക്കാളി, ഇത് നാടൻ തക്കാളിയുണ്ട്, ചെറിയ തക്കാളി അല്ലെങ്കിൽ ഒരു വലിയ തക്കാളി നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന തക്കാളിയാണെങ്കിൽ ഒരു തക്കാളി എടുത്താൽ മതിയാകും. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കുകയാണെങ്കിൽ വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികൾക്കും ഈ രീതിയിൽ തയ്യാറാക്കി കൊടുത്ത് കൊടുക്കാൻ പറ്റും. അവർ ഇഷ്ടത്തോടെ കഴിക്കും. ഒരു കാരണവശാലും വേണ്ടാന്ന് അവർ പറയത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം എന്തായാലും ഇത് തയ്യാറാക്കി നോക്കണം. ഇതിലേക്കായി പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് സ്വീറ്റ് കോണാണ്. സ്വീറ്റ് കോൺ ഇത് വേവിച്ച സ്വീറ്റ് കോണാണ് കേട്ടോ.
വേവിച്ച് വേണം സ്വീറ്റ് കോൺ എടുക്കാനായിട്ട്. രണ്ട് പച്ചമുളക്, എരിയില്ലാത്ത പച്ചമുളകാണ്. പിന്നെ കുറച്ച് മല്ലിയിലയും പനീർ, കുറച്ച് പനീറും ചീസുമാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. ഹോം മെയ്ഡ് പനീറാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. ഏത് തവയിലും നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. കുക്കിംഗ് ഒട്ടും അറിയാത്തവർക്ക് പോലും ഇത് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. തവ നല്ലതുപോലെ ചൂടാകണം. ചൂടായതിന് ശേഷം നമുക്കൊരു അല്പം എണ്ണയും ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കൂടി ഒരു വെള്ളം ഇതുപോലെ ഒന്ന് തളിച്ച് കൊടുത്തതിന് ശേഷം ടിഷ്യൂ പേപ്പർ വെച്ച് ഒന്ന് തുടച്ച് മാറ്റിയെടുത്തതിന് ശേഷം ഒരു തവിയോ രണ്ട് തവിയോ നമുക്ക് ആവശ്യത്തിന് മാവ് കോരി ഒഴിച്ച് സെൻറ്ററിൽ നിന്ന് ബാക്കിലോട്ട് ഇതുപോലെ കറക്കി കൊടുത്താൽ മാത്രം മതിയാകും. നല്ല റൗണ്ടായിട്ടുള്ള ദോശ നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. ഇത് മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വയ്ക്കരുത് കേട്ടോ. ഇതിന് ശേഷം നമുക്ക് നെയ്യോ എണ്ണയോ ബട്ടറോ ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കാണെങ്കിൽ ബട്ടർ ആണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ചൊക്കെ നിങ്ങൾക്ക് ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ആ ഒരു സൈഡിൽ ഒരല്പം തീ കുറഞ്ഞു പോയി. ഞാൻ കുറച്ച് വെച്ചപ്പോൾ അവിടെ ലോ ആയിപ്പോയി. അതുകൊണ്ടാണ് ഒരല്പം ഒന്ന് പൊടിഞ്ഞത്. ഇനി അടുത്ത ദോശ ചുടുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും പൊടിയത്തില്ല. ഇനി ഇത് നമുക്ക് തിരിച്ച് ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിൽ വേണം വച്ചു കൊടുക്കാനായിട്ട്. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഈ ദോശ തയ്യാറായിട്ട് വരും. നമ്മൾ വിചാരിച്ചിരിക്കുമ്പോഴൊക്കെ കടലമാവ് വീട്ടിലുണ്ടെങ്കിൽ ഇത് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. ഉള്ളിയും ക്യാരറ്റും ക്യാപ്സിക്കം ഇതൊക്കെ മാക്സിമം നമ്മുടെ അടുക്കളയിൽ കണ്ടുവരുന്നതാണ്. എന്നിട്ട് ഞാൻ ഒരു spoon Schezwan sauce, Schezwan sauce ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തക്കാളി സോസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ വെജിറ്റബിൾ കട്ട് ചെയ്തതെല്ലാം കൂടി ഇതുപോലെ ഓരോന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിളൊക്കെ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം. ഈ ഇതൊന്ന് നിങ്ങൾ തയ്യാറാക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, എന്നെ കൊണ്ട് പറ്റുമോ ഇല്ലേ, ഇല്ല, അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയേ വേണ്ട. ഒരു പ്രാവശ്യം ആദ്യം തന്നെ നിങ്ങൾക്കിത് പെർഫെക്റ്റായിട്ട് തയ്യാറാക്കാനായിട്ട് പറ്റും. ഒരു കാരണം വെച്ചാലും ഈ ബ്രേക്ക്ഫാസ്റ്റ്, ഈ റെസിപ്പി നിങ്ങൾക്ക് ഫെയിൽ ആവത്തില്ല. കുക്കിംഗ് അറിയാത്തവർക്ക് പോലും തയ്യാറാക്കാം എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് മുകളിൽ പനീറും ചീസും കുറച്ച് ചീസും കൂടി ഇതുപോലെ വച്ച് കൊടുത്തതിന് ശേഷം ചീസ് മെൽറ്റ് ആവുന്നത് വരെയൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതുപോലെ ചുരുട്ടി എടുക്കാവുന്നതാണ്. ചുരുട്ടി എടുത്തിട്ട് നിങ്ങൾക്ക് സെൻറ്ററിൽ നിന്ന് മൂന്ന് പീസോ നാല് പീസോ ആക്കി കട്ട് ചെയ്യാം. അത് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ കട്ട് ചെയ്യാതെയും കഴിക്കാം.
ഞാനിതിപ്പോൾ കട്ട് ചെയ്യുന്നില്ല. രണ്ടാമത് ചെയ്യുന്ന ദോശ അത് ഞാൻ കട്ട് ചെയ്യും. കാരണം ഹസ്ബൻഡിന് ഇങ്ങനെ ഓരോന്ന് ഓരോ പീസായിട്ട് എടുത്ത് കഴിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് ഇത് ഈ ദോശയിൽ നിങ്ങൾ നോക്കിക്കോളൂ, ഒരല്പം പോലും സൈഡിലൊന്നും കട്ടാവാതെ നമുക്ക് ഈ ദോശ കിട്ടും. എന്നിട്ട് നമുക്കിതുപോലെ ആദ്യം ചെയ്തതുപോലെ ഇതും അതേ പ്രോസസ്സിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. ഫുൾ പ്രോട്ടീൻ ഓർ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. ഷുഗറും കൊളസ്ട്രോളും പ്രഷറും ഒന്നും വരുമെന്ന് നിങ്ങളൊരു കാരണവശാലും പേടിക്കണ്ട. ഇതിൽ കാർബോഹൈഡ്രേറ്റ് കുറവും വെജിറ്റബിൾ കൂടുതലും അതുപോലെ പ്രോട്ടീനും കൂടുതലായിട്ട് ഉള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇത്. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല, ലഞ്ചിനും ഡിന്നറിനും ഒക്കെ നമുക്കിത് തയ്യാറാക്കാനായിട്ട് പറ്റും. കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് വിട്ടു വരുമ്പോൾ വെജിറ്റബിൾ കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇത് ഈ രീതിയിൽ തയ്യാറാക്കി കൊടുത്താൽ എല്ലാവരും നല്ല ഇഷ്ടത്തോടെ നിങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് തന്നെ അവരിത് കഴിച്ചിരിക്കും. വീണ്ടും വീണ്ടും അവർ ഡിമാൻഡ് ചെയ്യും ഇതുപോലെ തയ്യാറാക്കി കൊടുക്കാനായിട്ട്. അത്രയ്ക്ക് ടേസ്റ്റാണിത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ല്. അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഓൾ എന്നുള്ള ഓപ്ഷൻ വരും. എന്നിട്ട് എന്നാൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോയും ഉടനടി തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഇതും കൂടി ഇത് ലാസ്റ്റ് ഞാൻ ഈ ദോശ തയ്യാറാക്കുമ്പോഴേക്കും കറണ്ട് പോയി കിട്ടി. ഒട്ടും വെട്ടമില്ലാത്ത ആണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോഴറിയാം വളരെ ഡിമ്മാണ്, ലൈറ്റില്ല. ഹസ്ബൻഡ് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി. ഇത് കഴിക്കാനായിട്ട് ഒരു കൂട്ടാൻ്റെ ആവശ്യമില്ല. അഥവാ കൂട്ടാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് പുതിന ചട്നിയോ തേങ്ങാ ചട്നിയോ തയ്യാറാക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഇനി അടുത്ത നല്ല ഒരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.